കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഡിവിഷൻ പഠിച്ചാലോ? ബോർഡിൽ എഴുതിയപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായേണ്ട ഒരു ഡിവിഷൻ. നമ്മൾ നാലാം ക്ലാസ്സിലത്തെ ചാപ്റ്ററില് ഡിവിഷനും ഇൻറ്റുവും ഉണ്ടല്ലേ? അപ്പൊ ഡിവിഷൻ വെച്ച് ഇൻറ്റുവും മിസ്സായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ നമുക്കിന്ന് ഡിവിഷൻ ചെയ്താലോ? അപ്പൊ ഡിവിഷനായി ഞാൻ എടുക്കുന്ന നമ്പർ 48 ഡിവൈഡ് ബൈ 4. ഓക്കെ, ഞാൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട് 48 ഡിവൈഡ് ബൈ 4. എന്നിട്ട് കുട്ടികൾ ഈ ഇങ്ങനൊരു വര വരയ്ക്കും. എല്ലാരും വരച്ചോ? ആ, അപ്പൊ ഫോറിനെ പകുതിയാക്കണം. ഫോറിനെ എങ്ങനെ പകുതിയാക്കും? 40. അപ്പൊ നമ്മള് 40 divide by 4, multiplication ചൊല്ലി നോക്ക്. അപ്പൊ കിട്ടും ആൻസർ 10. എത്ര കിട്ടും? 10 കിട്ടും. എന്നിട്ട് ഇവിടെ 48 ഇവിടെ കൊടുക്കും. എന്നിട്ട് ഇവിടെ ഒരു പ്ലസ് ഇടണം, ഇവിടെ ഒരു പ്ലസ് ഇടണം. എല്ലാ കുട്ടികളും ഇട്ടോ? ആ, ഇനി ഇവിടെ 8 ഡിവൈഡ് ബൈ 4. ഒന്ന് ഓർത്ത് നോക്കിയൊക്കെ, വേഗം നോക്കി നോക്കിയൊക്കെ. അപ്പൊ എന്ത് കിട്ടും? 2 കിട്ടും. ആ, ഇനി നമ്മള് ഇവിടെ പ്ലസിന്റെ ചിഹ്നം ഇട്ടേക്കണം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് പ്ലസ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരു വരയൊക്കെ വരച്ച് 2 കിട്ടൂലേ? 0 + 2 2 1. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പൊ ഇവിടെ എന്ത് എഴുതും? ഒന്ന് എഴുതും. ഒരു ആൻസർ കിട്ടി. ഇനി നമ്മൾ അടിയിൽ എഴുതണോ? 48 divided by 4 equal to 12. അപ്പൊ നമ്മൾ ഡിവിഷൻ പഠിച്ചുല്ലേ? എന്ത് ഈസി ആയിട്ടാ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേറെ ഒന്നും കൂടി ചെയ്യാം. നമുക്ക് അടുത്തൊരു നമ്പറും കൂടി നമുക്ക് നോക്കിയാലോ? ഡിവൈഡ് തന്നെയാണ്, പക്ഷെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഏത് നമ്പർ എഴുതും? ഓക്കെ, നമ്മൾ നമ്പർ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്പർ. നമ്മൾ ഇങ്ങനെ നേരത്തെ വരച്ച പോലെ തന്നെയല്ല വരയ്ക്കുക, ഇങ്ങനെയൊക്കെ വരയ്ക്കുക. ഒരു വര വരയ്ക്കുക. ഓക്കെ, ഇനി ഇവിടെ 72, ഇവിടെ 72, 2 ഇവിടെ 4. അപ്പോ 4 into 10 equal to എത്ര കിട്ടും നമുക്ക്? എത്ര കിട്ടും? 40 കിട്ടും. ഓക്കെ, 14 കിട്ടും. അവിടെ 40. ഇവിടെ എന്ത് എഴുതണം? 10. ഇനി അടിയിലൊരു വര വരയ്ക്കാം. എല്ലാം കുട്ടികളെ വരച്ചോ? ഞാൻ വരച്ചോ? ഇനി ഇവിടെ മൈനസ് മൈനസ് ചെയ്യും. അപ്പൊ 2 minus 0 equal to 2. ഏഴിന്ന് 4 പോയ എത്ര? 3. 32-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യ എത്ര കിട്ടും? 8 കിട്ടും. അപ്പൊ നമ്മളിവിടെ 8 എഴുതണം. എല്ലാം കുട്ടികളും എഴുതിയോ? ഇവിടെ 42. വീണ്ടും ഇത് മൈനസ് ചെയ്യണം. 2 minus 2 0, 3 minus 3 0 കിട്ടും. ആൻസർ 0 ആണെങ്കിൽ ഇത്ര 0 ആവോ? ഇല്ലല്ലേ? അപ്പം നമ്മൾ 10 plus 8 equal to എത്ര? 18 കിട്ടും. അപ്പൊ 72 divided by 4 equal to 18 അല്ലേ? ഈ ഒരു ഡിവിഷനാണ്, ആ ഒരു ഡിവിഷനാണ് നിങ്ങൾക്ക് ഈസി. ഇത് രണ്ടിലുണ്ട്, ഇത് രണ്ടിലുണ്ട്. നമുക്ക് ഇൻറ്റു ചെയ്യാം, ഇൻറ്റു പ്ലസ് ഉണ്ടല്ലേ? അപ്പോൾ ഇതിൽ രണ്ടിലാണ് കുട്ടികൾക്ക് ഇഷ്ടമായത് വെച്ചാൽ അത് നമുക്ക് പരീക്ഷയ്ക്ക് ചെയ്യാം എന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാലാം ക്ലാസ്സിലത്തെ മാത്സിലത്തെ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഡിവിഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇത്ര ഒരു കുഞ്ഞു സമയത്ത് കൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും thank you, by.